ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പുഴുങ്ങിയ മുട്ട വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുഭാഗം കട്ട് ചെയ്തിട്ട് അതിലത്തെ മഞ്ഞയും വെള്ളയും വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. പാൻ ചൂടായി വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു വലിയ സവാള കുനുകുന കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലുതാണെങ്കിൽ നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഞാനിപ്പോൾ നല്ല വലിപ്പമുള്ളൊരു സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഈ സവാള ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കുക. സവാള അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റായി വന്നാൽ ഇതുപോലെ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചതച്ച് ചേർത്ത് കൊടുക്കുന്നവർ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ, അതായിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കുനുകുന കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു വലിയ പച്ചമുളകാണ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാലപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പച്ചമണം പോയ ശേഷം ഞാനിതുപോലെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമില്ല കേട്ടോ, വേണ്ടവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ചിക്കൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പുഴുങ്ങിയിട്ട് ക്രഷ് ചെയ്ത് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചിക്കൻ്റെ ഒരു ചെറിയ 2 പീസ് ബ്രസ്റ്റ് പീസ് ഇതുപോലെ കുനുകുന കഷ്ണങ്ങളാക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് മസാലയും ചിക്കൻ്റെ ആ നമ്മൾ ക്രഷ് ചെയ്ത് ചേർത്തതും കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞക്കരു ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്ത ശേഷം ഈ മസാലയും മുട്ടയുടെ മഞ്ഞയും കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ മസാലയും മുട്ടയുടെ മഞ്ഞയും ഒക്കെ നല്ല രീതിയിലൊന്ന് യോജിച്ച് കിട്ടണം കേട്ടോ. ആ രീതിയിൽ വേണം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിൽ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലേന്ന് ഇതുപോലെ കുറേശ്ശെ എടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് മുട്ടയുടെ വൈറ്റ് പോർഷനിന്ന് നമ്മൾ മഞ്ഞക്കരു മാറ്റിയ ഭാഗമില്ലേ, ആ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ ഭാഗം അത്യാവശ്യം ഒന്ന് കവറായി കിട്ടുന്ന വിധത്തിൽ മസാല നമുക്കിതുപോലെ വെച്ച് കൊടുക്കുക.
ഞാനിതപ്പോൾ ഒരെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നത് കാണിക്കുന്നുണ്ട്. മസാലയിൽ നിന്ന് കുറച്ചെടുക്കുക. ഇതുപോലെ ഉരുട്ടിയിട്ട് നമ്മുടെ മുട്ടയുടെ മഞ്ഞക്കരു എടുത്ത ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഭാഗം നല്ല രീതിയിൽ കവറാവുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കായം പൊടി, പിന്നെ ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, 1/4 ടീസ്പൂണിന് താഴെ സോഡാപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ട കെട്ടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബജ്ജിക്കൊക്കെ മാവ് തയ്യാറാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഇതിനും മാവ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മൾ മുട്ട ബജ്ജി ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ആ ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതുണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ സ്നാക്ക് ഇതുപോലെ ഓരോന്നും ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട്, എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. അത് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. എന്നിട്ട് ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല മൊരിഞ്ഞ് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത സ്നാക്ക് ഇതുപോലെ ഒരു സൈഡായിട്ടുണ്ട്, അത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനും കൂടി ശ്രമിക്കണം കേട്ടോ. എന്താ അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ള സ്നാക്ക് ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു 2-3 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് 4 മുട്ട പുഴുങ്ങിയെടുത്താൽ നമുക്ക് 8 സ്നാക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി മുഴുവനായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി eveningsnack ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ക്രഷ് ചെയ്ത് ചേർത്തിട്ടാണല്ലോ നമ്മൾ മസാല തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും വൈകുന്നേരത്തെ കട്ടൻ ചായയുടെ കൂടെ നല്ല ചൂടോട് കൂടി ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം.
Bye.